എലിക്കുളം സെന്റ് മാത്യൂസ് യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനം പ്രൗഢഗംഭീരമായി നടന്നു. M L A Mani C Kappan പൂർവാധ്യാപകരെ ആദരിച്ചു.
എലിക്കുളം സെന്റ് മാത്യൂസ് യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനം നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ സ്കൂളെന്നൊക്കെ ഒരു പക്ഷെങ്കിൽ നമ്മൾ ഇതിനെ കാണുമ്പോഴും അല്ലെ പൊതുസമൂഹം ചിന്തിക്കുമ്പോഴും ചെറുതല്ല ഇതിന്റെ സംഭാവനകൾ എന്നതാണ് പ്രധാനപ്പെട്ടത്. ഇതുപോലത്തെ ഒരു വിദ്യാലയം എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമല്ല. അതിന്റെ പിറകിൽ ഒരു ഇടവകയുടെ സമർപ്പണമുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു നൂറ്റാണ്ടിലധികമായിട്ട് സ്ഥാപിതമായ ഒരു ഇടവക ഇവിടെയുണ്ട്, സെന്റ് മാത്യൂസ് ഇടവക. എലിക്കുളം എന്ന ഏഹ്, ഈ എലിക്കുളം ഇടവകയ്ക്ക് ഒത്തിരി അഭിമാനത്തോടു കൂടി ഓർത്ത് എടുക്കാനുള്ള ചിന്തകളിൽ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്.
എം എൽ എ മാണി സി കാപ്പൻ പൂർവാധ്യാപകരെ ആദരിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് ഐലൂപ്പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് തെക്കുംചേരിക്കുന്നേൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൺവീനർ വിൽസൺ മാത്യു പതിപ്പള്ളിൽ ചരിത്രാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി ആദ്യകാല വിദ്യാർത്ഥികളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് member Jessy Shajan, block panchayat vice president M K Radhakrishnan, മുൻ school manager father Augustine Puthuparambil, standing committee chairperson Shirley Anthyakulam, ward മെമ്പർമാരായ ദീപ ശ്രീജേഷ്, സെൽവി വിൽസൺ, മാത്യൂസ് പെരുമനങ്ങാട്ട്, ആശാമോൾ റോയി, P A Mathew Padinjaremuri, V K Sanu Varikkattu, father James Joseph Kollamparambil, headmistress Alice Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. I for U news, Pala.